ആരമ്മാ?
Hi friends, welcome to Aparna Nishanth. ഇന്ന് നമ്മളെ വീഡിയോയിൽ കാണിക്കുന്നത് കുഞ്ഞിപ്പെണ്ണിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ്. നമ്മൾ കുഞ്ഞിപ്പെണ്ണിന് ചോറൂണെല്ലാം ആറാം മാസത്തിൽ കഴിഞ്ഞു. പക്ഷേ നമ്മൾ മുട്ടയടിയും കാതുകുത്തൊന്നും നടത്തിയില്ലായിരുന്നു. അത് നമ്മളിപ്പോൾ എട്ടാം മാസത്തിലാണ് നടത്തുന്നത്. അങ്ങനെ നമ്മൾ പഴനിയിലെല്ലാം പോയി നമ്മളിപ്പോൾ മുട്ടയെല്ലാം അടിച്ച് വന്ന് കുഞ്ഞിപ്പെണ്ണിൻ്റെ കാതുകുത്താൻ പോവുകയാണ്. അങ്ങനെ നമ്മൾ മുട്ടയെല്ലാം അടിക്കാൻ പോകുമ്പോൾ അവൾ കരഞ്ഞൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല സന്തോഷത്തിലെല്ലാമാണ്. മുട്ടയെല്ലാം അടിച്ച് വന്നു. നമ്മൾ എന്നിട്ട് കാത് കുത്താൻ വേണ്ടി ഇതാ അവർ മാർക്കെല്ലാം ചെയ്തിട്ടുണ്ട്. എന്നിട്ട് കാത് കുത്തുകയാണ്. അപ്പോൾ അവൾ ഭയങ്കര കരച്ചിലായിരുന്നു കാത് കുത്തി കഴിഞ്ഞിട്ട്. കുറച്ച് അധികം വേദന എടുത്തിരുന്നു കുട്ടിക്ക്.
ആരമ്മാ? ആരാ കുഞ്ഞനെ കുത്തിയേ? കഴിഞ്ഞു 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 കഴിഞ്ഞു.
അങ്ങനെ അവൾക്ക് നല്ല വേദന എടുത്ത് നമുക്കത് കണ്ടപ്പോൾ ഭയങ്കര വിഷമമായിപ്പോയി. പിന്നെ കാത് കുത്തുന്ന സന്തോഷവും എല്ലാം കൂടിയായപ്പോൾ എന്തോ പോലെയായിരുന്നു. പിന്നെ അവളെ കാതെല്ലാം കുത്തി. അങ്ങനെ നമ്മൾ കാതെല്ലാം കുത്തി മുട്ടയെല്ലാം അടിച്ച് അവളങ്ങനെ സുന്ദരിയാക്കി ഇരിക്കുകയാണ്. ഈ മുട്ട അടിയും കാത് കുത്തെല്ലാം നമ്മളെ ഫസ്റ്റത്തൊരു സന്തോഷമുള്ള ഒരു കാര്യമാണ് നമ്മളിപ്പോൾ നടന്നിരിക്കുന്ന ജീവിതത്തിൽ. ഇതൊരിക്കലും മറക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. നമ്മളെ കുട്ടിയുണ്ടായി, അവളെ മുട്ടയടി, ചോറൂണ് എല്ലാം കൂടിയും ഒരു സന്തോഷകരമായ ജീവിതമാണ് മുന്നോട്ട് ഇപ്പോൾ നയിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളെ കുട്ടീനെ സൂപ്പറാക്കി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. കാത് കുത്തുന്ന അയാൾ പിന്നെ ആണി കുറച്ച് വലുപ്പാന്നാണല്ലോ നമ്മളോടിങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അതിനുശേഷം അടുത്ത ഇതും കൂടി രണ്ടാമത്തെ കാതും കൂടി കുത്തുകയാണ്. അപ്പോൾ ഭയങ്കര കരച്ചിലായിപ്പോയി. അതും കാത് കുത്തുന്നയാൾ പറഞ്ഞു ആണി വലുതായത് കൊണ്ടാണ് ഇത്ര വേദന, അല്ലെങ്കിൽ ഇത്ര വേദന ഉണ്ടാവില്ല എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ കാത് കുത്തിയപ്പം തട്ടാൻ കുത്തിയപ്പം അവർ പറഞ്ഞത് ഉപ്പ് വെള്ളമൊന്നും വെക്കണ്ടെന്നാണ്. നമ്മളൊന്നും ചെയ്തിട്ടൊന്നുമില്ല, കാത് അനക്കരുതെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. കാതെല്ലാം കുത്തി നമ്മൾ കുട്ടിക്ക് തൊപ്പിയെല്ലാം ഇട്ട് കൊടുത്തപ്പം അവൾക്ക് വേദനയെടുത്ത് കരയുന്നുണ്ടായിരുന്നു. അതെല്ലാം കണ്ടപ്പോൾ നമ്മളെ ഉള്ളിങ്ങനെ പെടയുന്നുണ്ടായിരുന്നു. നമ്മളെ കൂടെ കൂട്ടാൻ ആരും മറക്കല്ലേ. അങ്ങനെ നമ്മൾ കാതെല്ലാം കുത്തി കഴിഞ്ഞ് അവളൊരു പിക്കെല്ലാം എടുത്ത് അങ്ങനെ നമ്മൾ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ ഭയങ്കര മഴയായിരുന്നു അന്നത്തെ ദിവസം. ഞായറാഴ്ചയാണ് നമ്മൾ ഈ പരിപാടിയെല്ലാം നടത്തിയത്. പിന്നെ അവൾ കാതെല്ലാം കുത്തി കണ്ട് സന്തോഷിച്ചിരിക്കുകയായിരുന്നു. പിന്നെ വേറെ ഒരു കുഴപ്പമുണ്ടായില്ല, അവൾ നല്ല ഹാപ്പിയായിരുന്നു. അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലും പോവുകയാണ്.